കർക്കിടക രാശിയെക്കുറിച്ചാണ് നമ്മളിന്ന് പ്രവചിക്കാൻ പോകുന്നത്. പുണർതം അവസാനത്തെ പതിനഞ്ച് നാഴിക, അതുപോലെ തന്നെ പൂയം ആയില്യം നക്ഷത്രത്തിനെ കുറിച്ച്.
ഉവ്വ.
അപ്പോൾ നമുക്ക് കുടുംബത്തിലെ വിദ്യാർത്ഥികളിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം അല്ലേ?
വിദ്യാർത്ഥികൾക്ക് ഒന്നാമത്തെ ഈ രാശിയിൽപ്പെട്ടവർക്ക് കണ്ടകശനിക്കാലമാണ്, അതുപോലെ കർമ്മവ്യാഴവുമാണ്. പൊതുവെ കാലം മോശകരമാണ്. പഠിക്കാൻ കഴിവും അർഹതയും യോഗ്യതയും ഉണ്ടെങ്കിലും അതിനനുസരിച്ചുള്ള ബെനിഫിറ്റ് കിട്ടാത്ത സമയമാണ്. പഠിക്കുന്ന സമയങ്ങളിൽ അസുഖമോ മറ്റേതെങ്കിലും കാര്യങ്ങളൊക്കെ വന്ന് പഠിത്തത്തെ ഡൈവേർട്ട് ചെയ്ത് പ്രതിസന്ധിയിലേക്ക് കൊണ്ടുപോകുക. പ്രതികൂലമായ ഒരു കാലമാണ്, പ്രത്യേകിച്ച് ഈ അധ്യയന വരുന്ന അധ്യയന വർഷം വരെ. ജൂൺ മുതൽ കാലം അനുകൂലമായി. പഠിപ്പിൽ ഉത്സാഹം, പഠിക്കണമെന്നുള്ള തോന്നൽ, കുറേ കൂടെ മാർക്ക് വേണം വാങ്ങണമെന്നുള്ള തോന്നൽ, അതിനു വേണ്ട ട്യൂഷൻ, രക്ഷകർത്താക്കളുടെ ഒത്താശ, അതിനു വേണ്ട സാമ്പത്തികമായിട്ടുള്ള സഹായം, അന്തരീക്ഷം, ഹോസ്റ്റലിലൊക്കെ നിന്ന് കഴിഞ്ഞാലും നല്ല ഫുഡ്, ഇങ്ങനെയുള്ള അനുകൂലാവസ്ഥകൾ വരുന്നതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് വരുന്ന മെയ് ജൂൺ മുതൽ അനുകൂലമായ കാലമാണ്. പ്രതിസന്ധിയും പ്രയാസവും സൂര്യകിരണങ്ങളാൽ ഹിമം ഉരുകുന്ന പോലെ പ്രതിസന്ധിയും പ്രയാസവും മാറിക്കിട്ടും.
ഇപ്പം ഉദ്യോഗം അന്വേഷിക്കുന്ന ആളുകൾ,
ഉദ്യോഗം അന്വേഷിക്കുന്നവർക്ക് വരുന്ന ഏപ്രിൽ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്നതിനകമായി അവനവൻ്റെ പഠിപ്പ് അനുസരിച്ചുള്ളത് കിട്ടിയില്ലെങ്കിലും ഉദ്യോഗലബ്ധിക്കുള്ള സാധ്യതയുണ്ട്. ഉയർന്ന സ്ഥാനത്ത് കയറിയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്രൻറ്റീസായിട്ടോ പ്രൊഫഷണൽ പീരീഡായിട്ടോ ജോലി കിട്ടാനുള്ള യോഗ്യതയുണ്ട്. അതല്ലെങ്കിൽ കമ്പനിയുടെ വളർച്ചയ്ക്കനുസരിച്ച് ശമ്പളം തരാം എന്നുള്ള പ്രതി ജോലിക്കെടുക്കാം. ഒരല്പം ദൂരെയായിരിക്കും ജോലി കിട്ടുന്നത് എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷേ ജോലി കിട്ടും. പത്തി അടിക്കും പൊത്തിലൊളിക്കും, പാത്ത് നടക്കും പഴി കേൾക്കും. ജോലിയിൽ പഴി കേൾക്കുന്ന കാലമാണ്. ഏത് തൊഴിൽ മേഖലയിൽ നിൽക്കുന്നു, ഗവൺമെൻറ് ജോലിയോ പ്രൈവറ്റ് ജോലിയോ വിദേശ ജോലിയോ കലാകായിക രംഗങ്ങളിലോ എല്ലായിടത്തും ഒരു പത്ത് സ്റ്റെപ്പ് പുറകോട്ട് മാറ്റി നിർത്തുകയോ അല്ലെങ്കിൽ അസൂയ മറ്റേതെങ്കിലും സ്പർദ്ധ മുഖാന്തരം ഈ രാശിയിൽപ്പെട്ട നക്ഷത്രക്കാരെ ഒന്ന് ഒതുക്കി നിർത്തുന്ന സമയമാണ്.
ബിസിനസ്സുകാർക്കും ഈ ഒരു സമയം,
ബിസിനസ്സുകാർക്ക് ഏപ്രിൽ മാസം മുതൽ Business രംഗം അഭിവൃദ്ധിയിലേക്ക് കടക്കും. പണം മുടക്കാം, തെറ്റില്ല. ഏപ്രിൽ മാസത്തിന് ശേഷം മതി. ഏപ്രിൽ വരെ അധികം പണം മുടക്കാതിരിക്കുകയാണ് നല്ലത്.
കലാ കായിക അതുപോലെ
കലാ കായിക രംഗങ്ങളിൽപ്പെട്ടവർക്കും ബിസിനസ്സുകാർക്കും ജോലിക്കാർക്കും വിദേശക്കാർക്കും ഞാൻ പറഞ്ഞല്ലോ, പ്രതിസ്ഥാനമോ പഴി കേൾക്കുകയോ പള്ളു കേൾക്കുകയോ ചെയ്തിട്ട് ഒരു നിശ്ചിത ശത്രുക്കൾ പുച്ഛിച്ച് ഒഴിവാക്കി നിർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. ഏത് ഏത് രാശി ഏത് ഫീൽഡിൽപ്പെട്ടവർക്കും ആ ദോഷങ്ങൾ മെയ് ജൂൺ മുതൽ മാറി കാർമേഘം മാറി സൂര്യപ്രകാശം ഭൂമിയിലേക്ക് കിട്ടുന്ന പോലെ തെളിഞ്ഞു വരാനുള്ള അവസരമാണ് വരുന്ന ജൂൺ മാസം മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് തീരുന്നതിനകം. പേര് ദോഷങ്ങൾ, ദുർപേരുകൾ മാറും. ചതിയും വഞ്ചനയും നിന്നും രക്ഷപ്പെടും. രക്ഷാമാ കവാടം തുറക്കും. രക്ഷകന്മാർ രംഗത്ത് വരും. മനസ്സിനും ശരീരത്തിനും ഉന്മേഷവും ഉണർവും ഉണ്ടാവും. സാമ്പത്തിക ലബ്ധി ഉണ്ടാവും. വീട് പരിഷ്കരിക്കും. ഒരല്പം വസ്തു വല്ലതൊക്കെ വാങ്ങാനുള്ള സാധ്യതയുണ്ട്. ലോണോ കാര്യങ്ങളൊക്കെ. ഗൃഹം, വാഹനം ഒക്കെ മോടി പിടിപ്പിക്കാനോ പുതിയത് വാങ്ങാനോ, ചിലപ്പോൾ ലോണിലൊക്കെ ആയിരിക്കും, എന്നാലും വാങ്ങും. ഭൗതിക സമ്പത്തുകൾ.
കുടുംബത്തിലുള്ളവർക്ക്
കുടുംബത്തിലുള്ളവർക്ക് അവരുടെ മക്കളെ സംബന്ധിച്ച് അവരുടെ ഉയർന്ന വിദ്യാഭ്യാസമോ ഉദ്യോഗലബ്ധിയോ അവർക്ക് മക്കൾക്ക് മക്കളുണ്ടാവുകയോ അവരുടെ കല്യാണം മുതലായതോ വിദേശയാത്ര, അവർക്ക് വീട് വെച്ച് കൊടുക്കുക ഇത്യാദി ഭൗതിക തലത്തിലും ആത്മീയ തലത്തിലും സാമ്പത്തിക തലത്തിലും ഭരണതലത്തിലും ഉന്നമനം കണ്ട് സന്തോഷിക്കാവുന്നൊരു കാലമാണ്.
കർക്കിടക രാശിക്കാർക്ക് അതായത് ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്നാണ്.
ഗുണദോഷ സമ്മിശ്രത്തിൽ ഏപ്രിൽ മെയ് മാസം മുതൽ ഗുണവും ഏപ്രിൽ മെയ് മാസം വരെ പഴിയും പ്രതിയും പുച്ഛവും തരംതാഴ്ത്തലും സാമ്പത്തിക ക്ഷീണവും അതുപോലെ തന്നെ ആകെ മൊത്തത്തിൽ തീർന്നു പോകുവോ പ്രതാപ ഐശ്വര്യങ്ങൾ മങ്ങി നിൽക്കുന്ന പോലെ ഒരവസരമാണ്. ശനിയാഴ്ച ദിവസം ഒരിക്കലെടുക്കുക, കാരുണ്യപ്രവർത്തനം ചെയ്യുക, അതുപോലെ തന്നെ അഗതികൾക്ക് ദാനം ചെയ്യുക ഇത്യാദി കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാഠിന്യങ്ങൾ കുറയുകയും ഇപ്പോൾ ഉണ്ട ആ ദോഷാവസ്ഥയിൽ നിന്ന് മെയ് ജൂൺ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനുള്ളിലായി പഴയ ഐശ്വര്യം, പ്രതാപം, കുടുംബത്തിൽ അഭിവൃദ്ധി ഇത്യാദികളും എന്തിലൊക്കെയാണോ വിഷമിച്ച് നിന്നിരുന്നത്, പഴി കേട്ട് നിന്നിരുന്നത്, പ്രതാപമില്ലായിരുന്നത്, എവിടെയൊക്കെയായിരുന്നോ ദോഷങ്ങൾ ടച്ച് ചെയ്തിരുന്നത്, അവയിൽ നിന്നെല്ലാം ഒരു മോചനം കണിശമായിട്ടും വന്നു ചേരുകയും ഒരു പുതിയ സ്ഥാനത്തേക്ക് അവരോധിക്കപ്പെടുകയും ചെയ്യും.
പ്രതിബന്ധങ്ങളുണ്ടെങ്കിൽ അത് മാറാനായിട്ട് മാർഗനിർദ്ദേശങ്ങളനുസരിച്ച് പ്രതിവിധികൾ ചെയ്യുക. തീർച്ചയായിട്ടും ഗുണഫലങ്ങൾ ഉണ്ടാവട്ടെ.